ഹായ്, നമ്മൾ നേരത്തെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മുടെ ഇന്നത്തെ ബ്രൈഡ് അഞ്ജലിയാണ്. ലക്കിടി തിരുവില്വാമലയാണ് ആളുടെ വീട്. ആൾ വർക്ക് ചെയ്യണത് കാനഡയിലാണ് കേട്ടോ. ആൾ യൂട്യൂബ് വഴിയാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കണത്. അപ്പോൾ ആൾ കുറേ ആയി സെർച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. കണ്ട ഉടനെ ആൾ എന്നെ വിളിച്ച് ബുക്ക് ചെയ്യായിരുന്നു. കൂടുതലൊന്നും അന്ന് സംസാരിച്ചില്ല, നേരിട്ട് അങ്ങോട്ട് ബുക്ക് ചെയ്തിട്ട് ആൾ പോയി. പിന്നെ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ വീഡിയോ കോളിലൂടെ കാണുന്നതും സംസാരിക്കണതൊക്കെ കേട്ടോ. ആൾക്ക് മേക്കപ്പിനെ കുറിച്ചൊന്നും അറിയില്ല. അതായത് മേക്കപ്പ് ഒന്നും ചെയ്യാത്തൊരു കുട്ടിയാണ്. പക്ഷേ ഭയങ്കര ടെൻഷനായിരുന്നു മേക്കപ്പിനെ കുറിച്ച്. അപ്പോൾ ആൾ പറഞ്ഞു, എനിക്ക് മേക്കപ്പിനെ കുറിച്ചൊന്നും അറിയില്ല, പക്ഷേ എന്നെ വളരെ സുന്ദരിയാക്കി തരണം ചേച്ചി എന്നാണ് ആൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അത് ഞാൻ ഓൾറെഡി വളരെ നന്നായി സംസാരിക്കുന്ന ആളാണ്, ആളും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ നന്നായി എനിക്ക് വ്യക്തമായിട്ട് ആൾ ആളുടെ ടെൻഷനൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ അതേപോലെ അതൊക്കെ തിരുത്തി പറഞ്ഞു കൊടുത്തു. ആളുടെ ബ്രദർ വളരെ ബോണ്ടാണ്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. ഒരു മൈന്യൂട്ട് കാര്യങ്ങൾ പോലും അവൾക്ക് ശ്രദ്ധിച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു ബ്രദർ. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇത്രയും നന്നായിട്ട് അവളുടെ കുഞ്ഞു കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ച് അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്ന ബ്രദർ. അവരിങ്ങനെ മേക്കപ്പ് കണ്ടിട്ടില്ല അവളെന്നെ. അതായത് ആളുടെ ഫ്രണ്ടും ഉണ്ട്. ആളങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് നോക്കിയായിരുന്നു കേട്ടോ മേക്കപ്പ് കണ്ടിട്ട്. എനിക്കത് ഭയങ്കര സന്തോഷമായി. ആൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതായത് അവരുടെ ആ സ്നേഹം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ ഭയങ്കര ഹാപ്പിയാണ് നമ്മുടെ വർക്കിലെന്ന്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ആളുടെ സെറ്റ് കൊണ്ട് എടുത്തിരിക്കുന്നത് തിരുവില്വാമല സുഭാഷ് എന്നാണ്. എനിക്കത് ഭയങ്കര അടിപൊളിയായിരുന്നു. അതായത് നല്ല സെറ്റ് മുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര, അതായത് നന്നായി ഉടുക്കാൻ പറ്റിയ അടിപൊളി മുണ്ടായിരുന്നു കേട്ടോ. ആളുടെ ഗോൾഡൊക്കെ എടുത്തിരിക്കുന്നത് ചേട്ടനാണ്. എല്ലാം സെലക്ട് ചെയ്ത് ചേട്ടനാണ്. അവളൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഭംഗിയായിട്ടാണ് ആൾ എടുത്തിരിക്കണത് കേട്ടോ. ഞാൻ ആൾക്ക് ന്യൂഡൻ്റെ ഗ്ലാസ് മേക്കപ്പാണ് ചെയ്തിരിക്കണത്. ആളുടെ സ്കിൻ ടോൺ അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്തിരിക്കണത്. ആളുടെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവരും ഹാപ്പിയാണ്, ഞാനും അതിലേറെ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളും ഈ മേക്കപ്പൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫൈനൽ ലുക്കൊന്ന് നോക്കൂ. നന്നായിട്ട് ടെമ്പിൾ ലുക്കാണ് ആളെ ഞാൻ ചെയ്തിരിക്കണത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കുറേയേറെ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്കിങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു മടി. ഞാൻ അധികം ലോങ് വീഡിയോ ഇടാറില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടണമെന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. Okay, bye.
ഇഷ്ടായി. അല്ല.